നമസ്കാരം. മലയാളികളുടെ മുന്നിലേക്ക് പുതിയ ഒരു വാർത്താ ജാലകം തുറന്നിട്ട വ്യക്തിയാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററും MDയുമായ മറുനാടൻ ഷാജൻ സ്കറിയ. പലപ്പോഴും മറ്റ് മാധ്യമങ്ങൾ ചെയ്യാൻ മടിക്കുന്ന ചില വാർത്തകൾ സമൂഹത്തിലേക്ക് എത്തിക്കുകയും മലയാളികൾക്കിടയിലേക്ക് അത് ചർച്ചയ്ക്കായി ഇട്ടുകൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഷാജൻ സ്കറിയ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായി മാറിയിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ആശയങ്ങൾ കൊണ്ട്, വാർത്തകൾ കൊണ്ട് ഒരു മനുഷ്യൻ ചില ചലനങ്ങൾ സൃഷ്ടിച്ചപ്പോൾ അതിൽ അസഹിഷ്ണുതയുള്ള, അതിൽ പരാതിയുള്ള, പരിഭവമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്ക് കാണാതെ പോകാൻ കഴിയില്ല. എന്നാൽ ആശയം കൊണ്ടുള്ള സമരത്തെ ആശയം കൊണ്ടും അതിനും അപ്പുറത്തേക്ക് ആശയം കൊണ്ട് അല്ലെങ്കിൽ പോരാട്ടം കൊണ്ട് കടന്നു ചെല്ലാൻ കഴിയാത്ത ഇടത്ത് അല്ലെങ്കിൽ ചില വസ്തുതകൾ പറയുമ്പോൾ അതിനെ അതിജീവിക്കാൻ മറ്റു പല വഴികളും ഉണ്ട് എന്നിരിക്കെ ഒരാളെ വർഗശത്രുവായി പ്രഖ്യാപിക്കുകയും അയാളെ ശാരീരികമായി ആക്രമിക്കുകയും ചെയ്യുക എന്നത് വലിയ തോതിലുള്ള വാർത്താ ലോകത്തേക്കുള്ള കടന്നുകയറ്റം എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഈ മറുനാടൻ മലയാളി MD chief എഡിറ്ററൊക്കെയായ ഷാജൻ സ്കറിയയ്ക്ക് നേരെ തൊടുപുഴയിലുണ്ടായ ആക്രമണത്തെക്കുറിച്ച് തന്നെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ബന്ധുവിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം തൊടുപുഴയിലെത്തിയത്. രാവിലെ മുതൽ തന്നെ അദ്ദേഹം ഈ ബന്ധുവിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് തൊടുപുഴയിലുണ്ട് എന്നത് അറിയാവുന്ന മലയാളികൾ അല്ലെങ്കിൽ അറിയാവുന്ന ഇദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ അവിടേക്ക് ഇദ്ദേഹത്തെ ആക്രമിക്കാനായിട്ട്, പതിയിരുന്ന് ആക്രമിക്കാനായിട്ട് എത്തുകയും ഇദ്ദേഹത്തിൻ്റെ നീക്കം നിരീക്ഷിക്കുകയും ചെയ്യുകയായിരുന്നു. വൈകുന്നേരം വിവാഹമൊക്കെ കഴിഞ്ഞ ശേഷം അതിൻ്റെ വിരുന്നിന് വേണ്ടി ഓഡിറ്റോറിയത്തിലേക്ക് സ്വന്തമായി കാറോടിച്ച് പോകവെയാണ് ഒരു ജീപ്പിലെത്തിയ നാലംഗ സംഘം ഇദ്ദേഹത്തിന് നേരെ അക്രമം അഴിച്ചുവിട്ടത്. അതായത് സന്ധ്യയോടെ ആണ് ഈ സംഭവം. അതുകൊണ്ട് തന്നെ വിജനമായ ഒരിടത്ത് വെച്ചായിരുന്നു ആക്രമം എന്നതിനാൽ മറ്റ് ആളുകൾക്ക് ഓടിയെത്തുന്നതിന് ഇട കൊടുക്കാത്ത രീതിയിൽ വളരെ ആസൂത്രിതമായി നടപ്പിലാക്കിയ ഈ ആക്രമണത്തിൽ മറുനാടൻ ഷാജൻ സ്കറിയയെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുവാൻ ഈ അക്രമി സംഘത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഇദ്ദേഹം ഓടിച്ചിരുന്ന ഫോർച്യൂണർ എന്ന കാറാണെന്നാണ് പറയുന്നത്. വെളുത്ത നിറത്തിലുള്ള ഫോർച്യൂണർ കാറിലേക്ക് ഈ ജീപ്പിലെത്തിയ സംഘം ഇടിച്ചു കയറുകയായിരുന്നു. അദ്ദേഹം അപ്പോൾ തന്നെ സ്റ്റിയറിങ്ങിലേക്ക് കുമ്പിട്ട് വീണു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പെട്ടെന്ന് ഒരു അങ്കലാപ്പ് ഉണ്ടായ SHAJAN SCARIA പെട്ടെന്ന് കാറിന് നിയന്ത്രണം ഏറ്റെടുത്ത് കാറ് സ്റ്റഡിയാക്കി നിർത്തി ജനാല തുറന്ന്, അതായത് വിൻഡോ ഓപ്പൺ ചെയ്ത് എന്താണ് സംഭവിച്ചത് എന്ന് അറിയുന്നതിന് വേണ്ടി തല പുറത്തേക്കിട്ടപ്പോഴേക്കും ഈ അക്രമി സംഘം ഇദ്ദേഹത്തെ വലിച്ച് പുറത്തിടുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് പിന്നീട് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതായത് ഷാജൻ സ്കറിയയ്ക്ക് ഒരു വാക്ക് പോലും സംസാരിക്കാൻ ഇട കൊടുക്കാതെ ഈ സംഘം അതിക്രൂരമായി ഇദ്ദേഹത്തിന് മൂക്കിനും തലയ്ക്കുമൊക്കെ മാരകമായ പരുക്കുണ്ടാക്കി എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. ഇദ്ദേഹത്തിന് കുറച്ച് സമയത്തേക്ക്, അതായത് മണിക്കൂറുകളോളം സംസാരിക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് മരവിപ്പിക്കാനായിട്ട്, അദ്ദേഹത്തിൻ്റെ ശരീരത്തെ തളർത്തിക്കളയാനായിട്ട് ഈ അക്രമി സംഘത്തിന് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായി അല്ലെങ്കിൽ ആസൂത്രിതമായി ചെയ്ത ഒരു ക്രൂരത എന്ന് തന്നെ പറയേണ്ടി വരും. ഇദ്ദേഹം പുറത്തുവിട്ട ചില ആശയങ്ങളോട്, ചില വാർത്തകളോട് എതിരഭിപ്രായമുള്ള ആളുകളാണ് എന്നാണ് പറയുന്നത്. CPM-ൻ്റെ അനുകൂല സംഘടനയായ DYFIയുടെ ആളുകളാണ് എന്നൊക്കെ വാർത്തകളിൽ വരുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു യാഥാർത്ഥ്യം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ വാർത്ത ചെയ്യുമ്പോൾ പോലും നമുക്കറിയാൻ കഴിയുന്നത്. അത് ആരായാലും, CPM ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും മറ്റേതൊരു വ്യക്തി വിരോധമാണ് എങ്കിൽ പോലും ഒരാളുടെ ആശയത്തെ, അയാൾ പുറത്തുവിട്ട വാർത്തയെ ഇങ്ങനെയല്ല പ്രതിരോധിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അയാളുടെ ആരോഗ്യം അപകടത്തിലാക്കിക്കൊണ്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആക്രമിച്ച് അദ്ദേഹത്തെ തളർത്തുകയല്ല ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ ആശയത്തെ ആശയം കൊണ്ട് തന്നെയാണ് നിലപാടെടുക്കേണ്ടത്. ആശയം കൊണ്ട് തന്നെ എതിർത്താണ് നിലപാടെടുക്കേണ്ടത്. ഇനി ആശയം കൊണ്ട് നിലപാടെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തോട് വാർത്തയിലൂടെ പ്രതികരിക്കാൻ ഈ സംഘത്തിന്, ഈ അക്രമികൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അവർക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം, പോലീസിനെ സമീപിക്കാം. നീതിന്യായ വ്യവസ്ഥകളൊക്കെ വളരെ സജ്ജമായ ഒരു സംവിധാനം ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതും കേരളം പോലെ ഇത്രയും സാംസ്കാരികപരമായും സാമൂഹികപരമായും ഒക്കെ വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരാളോട് ആശയപരമായ വിരോധം തീർക്കുന്നതിന് വേണ്ടി അയാളെ മാരകമായി മുറിവേൽപ്പിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിനോട് ശക്തമായ എതിർപ്പ് നമുക്കുണ്ട് എന്നത് പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. തീർച്ചയായിട്ടും ഒരു പത്രപ്രവർത്തകൻ്റെ വാക്കിനെ അക്രമം കൊണ്ടല്ല അയാളെ പ്രതിരോധിക്കേണ്ടത് എന്നത് നിസ്സംശയം പറയാൻ കഴിയും. അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ അയാളെ ആക്രമിച്ച് അയാളെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച് അയാളുടെ നാവിൻ്റെ ശക്തി തളർത്തിക്കളയുക എന്നതല്ല ഒരാക്രമിയും ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള അക്രമവാസനകൾ മുളയിലെ നുള്ളിക്കളയുന്നതിന് വേണ്ടി പോലീസ് സജ്ജരാകണമെന്ന് മാത്രമേ നമുക്ക് പറയാറുള്ളൂ. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ മറ്റു പല മാധ്യമ പ്രവർത്തകർക്കെതിരെയും വരുമ്പോൾ മാധ്യമ പ്രവർത്തകർ സത്യം പുറത്തു കൊണ്ടുവരാൻ മടിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സത്യത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്ന നാവ് അറുത്തു കളയുകയല്ല ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ട് എങ്കിൽ അതിന് നിയമ സംവിധാനങ്ങളിലൂടെയാണ് മറുപടി നൽകേണ്ടത്. തീർച്ചയായിട്ടും ഷാജൻ സ്കറിയ എന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ടായ ഇത്തരത്തിലുള്ള ആക്രമണത്തെ നഖശിഖാന്തം എതിർക്കും എന്ന് തന്നെ നമുക്ക് പറയാനുള്ളൂ. കാരണം അത്തരത്തിലുള്ള ആക്രമണം സ്വഭാവം കേരളത്തിന് ഭൂഷണമല്ല. പ്രത്യേകിച്ച് സാംസ്കാരികപരമായും സാമൂഹികപരമായും രാഷ്ട്രീയപരമായും ഒക്കെ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഒരു സംസ്ഥാനമെന്ന് നമ്മൾ എപ്പോഴും വാദോരാതെ പ്രസംഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അക്രമവാസനകളെ, അക്രമം ചെയ്യുന്ന വ്യക്തികളെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ഭരണകൂടത്തിനുണ്ട് എന്നത് മറന്നുകൂടാ എന്ന് കേരള മുഖ്യമന്ത്രിയെ കൂടി ഓർമ്മിപ്പിക്കാനും നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. തീർച്ചയായിട്ടും പോലീസ് സംവിധാനത്തിനും നിയമ സംവിധാനത്തിനും ഭരണകൂടത്തിനുമൊക്കെ ഇത്തരത്തിലുള്ള അക്രമങ്ങളെ ചെറുക്കുന്നതിന്, അത്തരം അക്രമങ്ങളെ നിരോധിക്കുന്നതിന് അതിന് കൃത്യമായ രീതിയിലുള്ള നടപടിയെടുക്കാൻ അവരൊക്കെ സജ്ജരാവേണ്ടതുണ്ട് എന്നത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.